കാവനാൽക്കടവ് -ചേലക്കൊമ്പ് റോഡിലെ അശാസ്ത്രീയത മൂലം യാത്രക്കാരും നാട്ടുകാരും വലയുന്നു. ഉന്നത നിലവാരത്തിൽ പണിത റോഡിന്റെ വശങ്ങൾ ഉയർത്താത്തതാണ് അപകട ഭീഷണി ഉയർത്തി യാത്രക്കാരെ വലയ്ക്കുന്നത്. കോടികൾ മുടക്കി ഉന്നത നിലവാരത്തിൽ റോഡുകൾ പണിതെങ്കിലും റോഡിന്റെ വശങ്ങളിലേക്ക് വാഹനങ്ങൾക്ക് ഇറങ്ങണമെങ്കിൽ ഒന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. കാൽനട യാത്രക്കാരുടെ സ്ഥിതിയും ഇതിൽ നിന്ന് വിഭിന്നമല്ല. പറഞ്ഞു വരുന്നത് ഉന്നത നിലവാരത്തിൽ പണിത ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ കാവനാൽക്കടവ് -ചേലക്കൊമ്പ് റോഡിന്റെ കാര്യമാണ്. റോഡിൽ നിന്ന് താഴേക്ക് വലിയ താഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. ഇതുമൂലം ടാറിൽ നിന്ന് സൈഡിലേക്ക് വാഹനങ്ങൾ ഇറക്കിയാൽ അടിവശം ഇടിക്കുകയും വാഹനം മറിയുവാനുള്ള സാധ്യതയും ഏറെയുമാണ്. ഏതെങ്കിലും വിധം സൈഡിലേക്ക് വാഹനങ്ങൾ ഇറക്കിയാൽ തിരിച്ചു വാഹനങ്ങൾ കയറില്ലെന്ന് ഉറപ്പ്. കയറിയാൽ വാഹനത്തിന്റെ അടിവശത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ തകർന്നിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാൽനട യാത്രക്കാരുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. വാഹനങ്ങൾ വരുമ്പോൾ സൈഡിലേക്ക് മാറാൻ തീരുമാനിച്ചാൽ കുഴിയിൽ വീഴുമെന്ന കാര്യം ഉറപ്പാണ്. ഇനിയും എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ തന്നെ തിരിച്ചു കയറണമെങ്കിൽ കുറച്ച് പണിപ്പെടേണ്ടി വരും. അത്രയ്ക്കും അശാസ്ത്രീയത നിറഞ്ഞ ഒരു നിർമ്മാണമാണ് കാവനാൽക്കടവ് -ചേലക്കൊമ്പ് റോഡിലുള്ളത്. ഈ റോഡിൽ കരാറുകാരൻ ചെയ്തിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ അശാസ്ത്രീയമാണെന്നും ഇത്തരം നിർമ്മാണ പ്രവൃത്തികൾ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞു പറഞ്ഞു.
വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് വീണ് പോയാൽ പിന്നെ വണ്ടി തിരിച്ചു കയറത്തില്ലാത്ത അവസ്ഥയാണ്. ഭയങ്കര അപകടം നിൽക്കുക. കഴിഞ്ഞ താലൂക്ക് സഭയിൽ അവർ ഉറപ്പ് പറഞ്ഞു, ഈ നാളിതുവരെ ഒരു പരിപാടികളും ചെയ്തിട്ടില്ല. അത് കാരണം എന്തോ ഒരു ജനത്തിന് എന്തൊരു ബുദ്ധിമുട്ടാണ്. അത് എത്രയും വേഗം പരിഹരിക്കണമെന്ന് വീണ്ടും വീണ്ടും കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനമെടുത്ത് മിനിസ്റ്റർക്ക് വരെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു പ്രയോജനമില്ലാത്തൊരവസ്ഥയാണ്.
ടാറിംഗ് കഴിഞ്ഞ് റോഡിന്റെ ഇരുവശവും മണ്ണിട്ടുയർത്തി ഐറിഷ് ഓട നിർമ്മിക്കണമെന്ന കാര്യം കരാറുകാരൻ മറന്നതാണെങ്കിൽ ഈ വാർത്തയിലൂടെ ഓർത്തെടുത്ത് അത് ചെയ്യണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.